ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് പൊതുവായുള്ള റോഡാണ്.
അതുപോലെ ഇത് റോഡ് തന്നെയാണ്. ശശി എന്ന് ചക്കരക്കല്ലിലേക്ക് പോയി മുട്ടുന്ന റോഡാണ് ഇത്. അപ്പോൾ അതുപോലെ തന്നെ മുഴപ്പാലക്കേക്ക് പോയി മുട്ടുന്ന റോഡാണ് ഇത്. അപ്പോൾ ഇത് രണ്ടും മൂന്ന് റോഡാണ് ഇതിലോട്ട്, അപ്പുറം ഇപ്പുറമായിട്ട് മൂന്ന് റോഡാണ്. അതിൻ്റെ അപ്പുറം ഇപ്പുറം കല്യാൺ കോംപ്ലക്സിൻ്റെ ശശി എന്ന് പറയുന്ന ആളെ സ്ഥലമാണ്. അപ്പോൾ രണ്ട് ഭാഗത്തിലെ ആണിയും തികച്ച് നികത്തിയയാൾ തികച്ച് നികത്തിയിട്ട് ഇപ്പോൾ ഒരാൾക്ക് നാട്ടുകാർക്ക് പെരിയ പോകാനോ ഒന്നും കഴിയുന്നില്ല. കുട്ടി സ്കൂൾ വണ്ടി വന്ന് കുട്ടികൾ പോകാൻ കഴിഞ്ഞിട്ടില്ല, വണ്ടിക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് കുട്ടികൾ മടങ്ങിപ്പോയി. എന്നാ ഇതിൻ്റെ അവസ്ഥ? എന്തെന്നൊരു ഒരു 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 ഇതും ഉണ്ടായില്ലല്ലോ നമുക്ക്. കഴിഞ്ഞ പ്രാവശ്യം ഇതേ അവസ്ഥ വന്ന് നമ്മൾ പഞ്ചായത്തിലും എല്ലാം പോയിട്ട് പറഞ്ഞ് എല്ലാം ആയി പിടിച്ച്, എന്നിട്ട് ഒരു നടപടി ഉണ്ടായില്ല. ഇനിയിപ്പോൾ എന്നാ വേണ്ടതെന്നുള്ളത് നാട്ടുകാർ ഒത്തിട്ടൊന്ന് ഒരു തീരുമാനമെങ്കിലും എടുക്കാൻ കഴിയുമോ എന്നുള്ളതാണ് നമ്മളെ ഒരു തീരുമാനം. നമുക്ക് വേറെ ഒന്നും പറയാനില്ല. ഇതാ ഇത്രയും ആൾക്കാർ പെരിയ പോകുന്ന ഒരു റോഡായത്, മുഴപ്പാലക്കേക്ക് പോയി മുട്ടുന്ന റോഡാണ് ഞാനിപ്പോൾ നടന്നു പോകുന്ന വഴി. ഇതാ റോഡ്, ഈ റോഡ് മേലെയാണ് ഞാനിപ്പോൾ നടന്നു പോകുന്നത്. നിങ്ങൾക്ക് അതിനുള്ള കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഭാഗത്തിലെ ആണി മുഴുവനും മുഴുവനും നിർത്തി. ഈ ഭാഗത്ത് അതേപോലെ തികച്ചും നിർത്തി. ഭാഗത്തേക്കുള്ള ആണി തികച്ചും മൂടിക്കളഞ്ഞയാൾ. അപ്പോൾ ഒരാണി ഇങ്ങനെയില്ലേ ആണി, അപ്പുറത്തെ കിളക്കില്ലേ ആണി മാത്രം ആടെ വെച്ച് അന്നാക്കാണിയും അൻ്റെ ഡബിള് ഇല്ലേ ആണിയാന്നിപ്പോൾ ഒരു വീടെടുക്കേണ്ട കല്ല് മുഴുവനും അതിൻ്റെ അകത്തുനിന്ന് പറിച്ച് പുറത്ത് വെച്ച്. ഇത് വെൽഡിങ്ങാണ്.
ഇത് അയാളെ ബിൽഡിംഗ് ആണ്. ഇത് അയാളെ ബിൽഡിങ്. ബിൽഡിങ്ങിന് തൊട്ട ബേക്കിൽ ഒരു കിണറുണ്ട്, കാണിച്ചു തരാം വാ. ഇതാ തൊട്ട ബേക്കിൽ ഒരു കിണറാണ്. തൊട്ട വീട്ടിലെ കിണറിൻ്റെ അകത്തെ വെള്ളം ഒന്ന് നിങ്ങൾ കാണ്. ഈ വെള്ളം അനവധി ആൾക്കാർക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഒരു ശ്രദ്ധ അതിൽ കൊടുക്കണം. കാലം ഞാൻ വെള്ളം എടുക്കാൻ വന്ന് വിട്ടിട്ടില്ല. വണ്ടിക്കാർ വന്ന് വണ്ടിക്കാരോട് ഞാൻ പറഞ്ഞ് കുട്ടികളോ വീട്ടിലോ കൊണ്ടു കൊടുക്കാൻ പാടില്ല, ഇത് അയാളെ വീട്ടിൽ കൊണ്ടു കൊടുത്ത പ്രശ്നമില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവർ വെള്ളം എടുക്കാണ്ട് പോയിട്ടുണ്ട്. ഇപ്രാവശ്യം വെള്ളം കടത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ കച്ചറ വെള്ളമായതുകൊണ്ട് മാത്രം, ഒരു നല്ല വെള്ളം വിറ്റോട്ട് പൈസ ആയിക്കോട്ടെ, അതിന് നമുക്ക് ഒരു വിരോധവും ഇല്ല. ഇതാ അതിന് ഇതാ ഇതിന് തൊട്ടിട്ടില്ല ആണിയാ ഇത്. ഈ ആണി അൻ്റെ ഡബിളില്ല ആണിയാന്ന് മൂടിയത്. രണ്ടാള് ആയത്തിലില്ല, ഒരു തറേൻ്റെ കല്ലാന്ന് പൊരിച്ചെടുത്തിട്ടില്ല ഈ ആണിന്ന് പൊരിച്ചെടുത്ത് രണ്ടാളെ ആയത്തിലില്ലേ. അത്രയും വലിയ അതിൻ്റെ ഫോട്ടോ അടക്കം ഞാൻ എടുത്തിട്ടുണ്ട് മൂടുന്നത്. അതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചുതരാം, നിങ്ങളെ മുമ്പിൽ അതും ഞാൻ കാണിച്ചുതരാം. അത്രയും മോശമായ വെള്ളമാണ് വരുന്നത്. ഞാനിപ്പം നിൽക്കുന്ന സ്ഥലം ഒരാണിയേനി, വലിയ ആണി. അവർ മണ്ണ് കയറ്റുന്നത് ഏണി വെച്ചിട്ടാണ്. ഏണി വെച്ചിട്ട് അതിൽ നിന്ന് മണ്ണ് കയറ്റിയിട്ട, ഈ മണ്ണത്ര കയറ്റിയിട്ടത് ഏണി വെച്ചിട്ട് കയറ്റിയിട്ടാണ് മണ്ണ് ഇതിട്ടത്. ഇത്രയും ആയ വലിയ ആണിയാണ് നികത്തിയത്. ഇനി ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ വെള്ളം
ഇവിടെ മുന്നേ ഉണ്ടായിരുന്ന ആണി നികത്തുമ്പോൾ ഫോട്ടോ എടുത്ത് വെച്ചതാണിത്. നിങ്ങളിതെല്ലാവരും കാണണം.
എന്ന് പറയണ്ട, അയാളെ ബിൽഡിങ്ങും മുങ്ങിയിട്ടാ ഇല്ലത്. ഇത്ര നാശനഷ്ടം വരുത്തേണ്ട ഒരാവശ്യമില്ല. അങ്ങോട്ടേക്കുള്ള റോഡുണ്ട്, മറ്റേ റോഡിലേക്ക് മുട്ടുന്ന റോഡ്, അതിലോട്ട് ഒരു ആണി അയാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല, വെള്ളം അങ്ങ് പോയിക്കോളും.
ഈ ആണി പിടിച്ചേ. അപ്പുറത്തേക്ക് വെള്ളം കടക്കുന്നില്ല, അത് അയാൾക്ക് അറിയുന്നതുകൊണ്ട് ഇതെല്ലാം ഇവിടെ കെട്ടി നല്ല ബന്ദോബസ്താക്കി. പക്ഷെ എന്നാലും വെള്ളം കമിഞ്ഞ് മറിഞ്ഞ്. എന്നാലും ഈ ആണി ഇതാ ഇതിലൂട്ട് വരുന്ന ആണിയാണ്. ഇതിലേ വന്ന് ഇതിലേ ഈ ബിൽഡിങ്ങിന്റെ അടിയിലൂടെ സ്ലേബ് ഇട്ട് പോന്ന വെള്ളമാണ്. സ്ലേബ് ഇട്ടിട്ട് പോന്ന വെള്ളം ഇതാ, ഇതാണ് ആണി. ഇതിങ്ങനെ ഇതിന്റെ ഉള്ളിൽ പീപ്പയുണ്ട്, വലിയ പീപ്പയിട്ട് ഈ ബിൽഡിങ്ങിന്റെ അടിയിലൂടെ പോന്ന വെള്ളമാണ് ഈ കെട്ടി നിൽക്കുന്നത്. അപ്പൊ ഇനി എന്ത് ചെയ്യണമെന്ന് അയാൾ തീരുമാനിക്കുക, മറ്റ് വേറെ ഒന്നും രക്ഷയില്ല. അയാൾ തീരുമാനിച്ചിട്ട് ചെയ്യുക എന്നാണ് വേണ്ടതെന്നുള്ളത്. എന്തിനുള്ള വാശിയാന്നും അറിയില്ല. ഇത്ര വെള്ളം കെട്ടി നിർത്തും റോഡാണ് ഇപ്പൊ ഒരു പ്രശ്നം വന്നത്. ഈ റോഡ് ആദ്യം അവര് പറഞ്ഞ് എന്നോട് വന്ന് വീട്ടിൽ വന്ന് പറഞ്ഞ് ഞമ്മക്ക് വെള്ളത്തിനൊരു പോംവഴി ഉണ്ടാക്കാലോ. ഞാൻ പറഞ്ഞ ആ പോംവഴി ഉണ്ടാക്കാം, അതല്ലേ വേണ്ടേ. ഇതാണ് റോഡ്. ഇതിപ്പം നമ്മൾ നാട്ടുകാർ മൊത്തം പൈസ എടുത്തിട്ട് അയാൾ ആദ്യം പറഞ്ഞ് ഈലൂട്ട JCB വെച്ച് ആണി കീറിക്കോന്ന്. എന്നിട്ട് ഞാൻ വിചാരിച്ച ആണി കീറൂ, എന്നാ മണ്ണിട്ട് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് നാട്ടുകാരെ കൊണ്ട് പിരിപ്പിച്ച് മണ്ണ് ലോഡ് കണക്കിന് മണ്ണ് ഈടെ കൊണ്ട് ഇറക്കിയിട്ടില്ല സാധനം ഇത്. അപ്പൊ മണ്ണ് ഇറക്കിയത് ഞാൻ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് വെള്ളം പോകാണ്ടിരിക്കേണ്ട തോതിലാണ് മണ്ണിറക്കിയത്. പിന്നെ പറയുന്ന ആണി കീറൂല ഞാൻ എന്ന്, അന്റെ സ്ഥലമാണ് ആണി കീറൂല എന്നാണ് അയാൾ പറഞ്ഞത്. റോഡാ ഇത്, റോഡ്. അതുകൊണ്ട് ആണി കീറൂല എന്ന് പറഞ്ഞ് ഈ ആണി പോയിട്ട് മുട്ടേണ്ടത് ഇതാ ഇവിടെ വലിയൊരു ആണിയുണ്ട്, വലിയ ആണിയാണ്. ആ ആണിയിലേക്കേ പോകാൻ പറ്റൂ, വേറെ ഏലൂട്ടിയും കൊടുക്കാൻ വേണ്ടി കഴിയില്ല ആണി. ഇത്രയും വെള്ളം പോകുന്ന ആണിയാണ് ഞാനിപ്പോ ഇങ്ങ് കാണിച്ചുതരാം. ഇതാ ഈ രണ്ട് ഭാഗത്തേക്കും കൂടി പോകുന്ന റോഡിലെ വെള്ളം ഈ ആണിയിലേക്കാണ് വരേണ്ടത്. ഈ അതിലൂട്ടല്ല ഒരാണി ഏതെങ്കിലും ഭാഗം ഈ സ്ഥലത്ത് ഏതെങ്കിലും ഒരു ഭാഗത്തൂട്ട് അയാൾ ഒരാണിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പ്രശ്നവും ഇല്ല. ഇത്രയും വലിയ ആണി ഇവിടെ ഉണ്ട്. ഇതാ ഈ ആണിയാണ് ഏറ്റവും വലിയ ആയത്തിലെ ആണിയായത്. റോഡ് ഇങ്ങനെ ഇത്രയും കല്ലിട്ട് നേർത്തി വന്നത് നാട്ടുകാരുടെ സഹായത്താലെയാണ് ഇത്രയും മണ്ണിട്ട് ആയി വന്നത്. എന്താ വെച്ചാൽ എല്ലാവരും പൈസ എടുത്തിട്ടുണ്ട്. 500 രൂപ തോതിലാണ് എടുത്ത്, 500 എന്നല്ല എത്രയാണ് എടുക്കുന്നത് വെച്ചാൽ ഞാനപ്പോൾ പറഞ്ഞു ഞാൻ 500 രൂപ തരാം. ഞാൻ ആ 500 രൂപ ഞാൻ എല്ലാവരും കൊടുത്തുന്നില്ലെങ്കിൽ ഞാൻ 500 റുപ്യ കൊടുത്ത് എല്ലാ ഇതുമാക്കി. എന്തുകൊണ്ടാണ് കൊടുത്തിനെന്ന് അറിയണം നിങ്ങൾ. ഇപ്പുറത്തോട്ട് ഈ റോഡിന്റെ സൈഡോട്ട് ആണി കീറാലോ, നിങ്ങൾ റോഡ് പൊന്തിച്ചാകുന്ന് പറഞ്ഞിട്ടാണ് ഈ റോഡ് പൊന്തിക്കാൻ കാരണം. ഇത്രയും മണ്ണിട്ടിട്ട് ലോഡ് കണക്കിന് മണ്ണ് വന്ന് വീണിടാ. അപ്പൊ പിന്നെ ഞാൻ JCBക്കാരനോട് ചോദിച്ചു ഇതെന്താ ഇങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പൊ അവര് പറയുന്നത് നമ്മൾ പൈസ കൊടുത്തിട്ടാക്കുന്നതാണ്, ഞമ്മക്ക് നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്യാൻ കഴിയില്ല എന്ന്. അപ്പൊ JCB ആണിയും എടുത്തിട്ടില്ല, ഒന്നും എടുത്തില്ല. JCB മണ്ണ് നിരപ്പാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല വൃത്തിയാക്കി പോയി. ഇപ്പൊ അയാൾക്ക് നല്ല സൗകര്യമായി, നമ്മളെ പൈസ അവനെ കൊണ്ട് അയാൾ നല്ല പൊന്തിച്ച് നല്ല സെറ്റാക്കി വെച്ച്.
എന്താ കുട്ടികളെ, ഇന്ന് സ്കൂളിൽ പോയിട്ടില്ലേ നിങ്ങൾ?
സ്കൂളിലൊന്നും പോകാൻ പറ്റില്ല, ഫുള്ള് വെള്ളമായി.
ഇതിലേ കൂടി വണ്ടി വരുന്നില്ലല്ലേ?
വണ്ടിയൊന്നും വരുന്നില്ല.
നിങ്ങളെ സ്കൂൾ ബസ് ഇതിലേ കൂടി ആയിരിക്കും വരുന്നത് അല്ലേ?
ആ, കുളം പോലെയായി.
ഏത് സ്കൂളാ പഠിക്കുന്നത് മോനെ?
കണ്ണൂർ.
ആ, അപ്പൊ പകുതിക്ക് വന്നിട്ട് വണ്ടി മടങ്ങിപ്പോയാ?
ആ.
ആ ആ.
ഇനി വണ്ടി വരൂലോ?
ഇതാണ് നമ്മളെ ഇപ്പൊ അവസ്ഥ. കുട്ടികളിപ്പോ സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് കുട്ടികളെ മാത്രമാണ് നമുക്കിപ്പോൾ ജസ്റ്റ് ഇതിലേ കൂടി പോകുമ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞത്. സ്കൂൾ കുട്ടികൾക്ക് മാത്രമല്ല, മറ്റു ജോലിക്ക് പോകുന്നവരുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഇതുവഴി ഇപ്പോൾ പോകാൻ പറ്റുന്നില്ല. അംഗൻവാടിയിലേക്ക് പോകുന്ന അമ്മയും മോളുമാണ്. വെള്ളം കയറിയതുകൊണ്ട് ഇതാണ് അവസ്ഥ.